അസ്സാമലൈക്കും വറഹമത്തുല്ലാഹി വാബകാത്തു ഒരിക്കലും ഒരിക്കലും ഭർത്താക്കന്മാരെ ഭാര്യമാരുടെ രഹസ്യങ്ങൾ നമ്മൾ പറയാൻ പാടില്ല ഭാര്യമാരുടെ രഹസ്യങ്ങൾ പറയാൻ പാടില്ല ഇപ്പോൾ ഭാര്യയുടെ ഭാര്യയ്ക്ക് എന്തെങ്കിലും ഒരു ന്യൂനതയുണ്ട് ന്യൂനത ഉണ്ടെങ്കിൽ അതിങ്ങനെ പറഞ്ഞ് നടക്കാൻ പാടില്ല ചില ആളുകളുണ്ട് ആളുകൾ കാണുന്നുണ്ട് ശ്രദ്ധിക്കുന്നുണ്ടെന്നറിയുമ്പോൾ ഭാര്യയെ വഴക്ക് പറയാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ് ഇപ്പോൾ ഒരു കല്യാണത്തിന് പോയി അപ്പോ എന്താ പറയാ ഓളുടെ ഫോണ് ഓളുടെ ഫോണ് കാറിൽ വെച്ച് മറന്നു അപ്പോഴാണ് നമ്മൾ കല്യാണത്തിങ്ങനെ കയറി എല്ലാവരും ഇങ്ങനെ കൈകൊക്കെ കൊടുത്തു വരുമ്പോഴാണ് ഭാര്യ പറയുന്നത് കാ ഞാൻ ഫോണ് കാറിൽ വെച്ച് മറന്നുപോയി അല്ലെങ്കിൽ നീ മറക്കും അല്ലെങ്കിൽ ബിശാജ എന്നൊക്കെ പറഞ്ഞ ആളുകൾ ഒന്ന് ഷൈൻ ചെയ്യാൻ വേണ്ടി ഭാര്യ വഴക്ക് പറയുന്നവരുണ്ട് സത്യം പറഞ്ഞാൽ അവിടെ ഷൈൻ ചെയ്യലല്ല നടക്കുന്നത് അവിടെ മറ്റുള്ളവർ നമ്മെ മോശക്കാരനായി കണക്കാക്കും ില്ല അസ്വലാത്തു വസ്സലാമു അല റസൂലില്ല ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ അള്ളാഹു സുബാനഹുറ്റല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും ഈ ദുന്യാവിലും നാളെ ആഹ്രത്തിലും നമ്മളൊക്കെ മരണത്തിന് ശേഷം ചെല്ലുന്ന കബറാകുന്ന ലോകത്തും അള്ളാഹു സന്തോഷവും സമാധാനവും പ്രധാനിക്കുമാറാവട്ടെ നമുക്ക് എല്ലാവർക്കും അള്ളാഹു താല എല്ലാവിധ ഹൈറുകളും നസീബാക്കുമാറാവട്ടെ മരണപ്പെട്ടുപോയവർക്ക് അള്ളാഹു താല മഹഫിറത്ത് നൽകട്ടെ ആമീൻ ആലമീൻ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെയൊക്കെ കുടുംബജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കുമാറാവട്ടെ ആമീൻ കുടുംബജീവിതത്തിൽ ഭാര്യ ഭർത്താവ് ഇവർ രണ്ടുപേരും ഒന്ന് വളരെയധികം സ്വന്തം നെഫ്സിനെ സ്വന്തം ശരീരത്തൊന്ന് സൂക്ഷിച്ചാൽ തന്നെ പകുതി എന്നല്ല മുക്കാൽ ഭാഗവും പ്രയാസങ്ങൾ മുക്കാൽ ഭാഗം വഴക്കുകളും നമുക്കില്ലാതാക്കാം ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഭർത്താവ് ഭാര്യയോട് ചെയ്യാൻ പാടില്ലാത്ത പതിനഞ്ച് കാര്യങ്ങളുണ്ട് ഭർത്താവ് ഭാര്യയോട് ചെയ്യാൻ പാടില്ലാത്ത പതിനഞ്ച് കാര്യങ്ങൾ ഇൻഷാ അള്ളാ അത് നമുക്ക് വിശദമായി കേൾക്കാം ആദരവായ റസൂൽ വസ്ല മാറ്റങ്ങൾ നിങ്ങളിൽ ഏറ്റവും മാന്യനായ മനുഷ്യൻ ഒരു മാന്യനായ പുരുഷനെന്ന് പറഞ്ഞാൽ ആരാണ് അവൻ്റെ സ്വഭാവം നോക്കി നമുക്ക് അവൻ മാന്യനാണെന്ന് പറയാൻ പറ്റും ആരോടുള്ള സ്വഭാവം സ്വന്തം ഭാര്യയോട് സ്വന്തം വീട്ടിലുള്ള ഭാര്യയോട് അതുപോലെ ഉമ്മയോട് സഹോദരിയോട് മരുമോളോട് അതുപോലെ മകളോട് ഈ പെണ്ണുങ്ങളോട് സ്ത്രീകളോട് മാന്യമായി പെരുമാറുന്നവനാണ് അവനാണ് അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും മാന്യത പുലർത്തുന്നവടെ നാദരവായ റസൂറു ലാഹി സാഹു അലഹി വസല്ലമാറ്റങ്ങൾ പറയുകയാണ് മറ്റൊരു ഹദീസ് കാണാം പറയുന്നു ഒരു പുരുഷൻ ശിക്ഷിക്കപ്പെടും നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടും കാരണം എന്താ ഒരൊറ്റ കാരണമാണ് അവൻ അവനവൻ്റെ ഭാര്യയെ അകാരണമായി കരയിപ്പിച്ചവനാണ് ഭാര് കനിപ്പിച്ചു അടിയാണ് ഇടിയാണ് വഴക്കാണ് ബഹളമാണ് വേണ്ടാത്തതും വേണ്ടതൊക്കെ ഇങ്ങനെ വിളിച്ചു പറയും തെറുപറച്ചിലാണ് അങ്ങനെയൊക്കെ ഒരുപാട് ഭർത്താക്കന്മാരുടെ പ്രയാസങ്ങൾ സഹിക്കുന്ന എത്രയോ ഉമ്മമാരുണ്ട് സഹോദരിമാരുണ്ട് അള്ളാഹു അവർക്കൊക്കെ ക്ഷമ പ്രധാനിക്കുമാറാവട്ടെ അങ്ങനെയുള്ള ആളുകൾക്ക് കിട്ടുന്ന അസിയാബിബർ അലിയല്ലാഹു വൻഹയുടെ പ്രതിഫലമാണ് ഇൻഷാല്ല അള്ളാഹു താല അതുപോലെയുള്ള ആരെല്ലാം പ്രയാസപ്പെടുന്നുണ്ടോ അവർക്കെല്ലാവർക്കും അള്ളാഹു സമാധാനം പ്രധാനിക്കുമാറാവട്ടെ അവർക്കെല്ലാവർക്കും അള്ളാഹു താല അസിയാബിബിയുടെ കൂടെ സ്വർഗത്തിൽ കടക്കാനുള്ള തോഫീക്ക് കൊടുക്കുമാറാവട്ടെ ആമിൻ്ൽ ആലമീൻ അപ്പോൾ നമ്മൾ ഇന്ന് പറയുന്ന വിഷയം വിഷയത്തിലേക്ക് നമ്മൾ കടക്കുകയാണ് ഒരു ഭർത്താവ് ഭാര്യയോട് ചെയ്യാൻ പാടില്ലാത്ത കാര്യം ഒന്ന് ഒരിക്കലും ഒരിക്കലും ഭർത്താക്കന്മാരെ ഭാര്യമാരുടെ രഹസ്യങ്ങൾ നമ്മൾ പറയാൻ പാടില്ല ഭാര്യമാരുടെ രഹസ്യങ്ങൾ പറയാൻ പാടില്ല ഇപ്പൊ ഭാര്യയുടെ ഭാര്യക്ക് എന്തെങ്കിലും ഒരു ന്യൂനതയുണ്ട് ന്യൂനതയുണ്ടെങ്കിൽ അതിങ്ങനെ പറഞ്ഞു നടക്കാൻ പാടില്ല അത് പറയുന്ന നമുക്ക് നാണക്കേടാണ് നമ്മുടെ ഭാര്യക്കും അത് നാണക്കേടായി മാറും അപ്പൊ അതുകൊണ്ട് നമ്മുടെ കുടുംബജീവിതം തകരാൻ ഒരു കാരണം ഭാര്യമാരുടെ രഹസ്യങ്ങൾ ഒരിക്കലും പറഞ്ഞു നടക്കാൻ പാടില്ല പ്രത്യേകിച്ച് കൂട്ടുകാരൊക്കെ ഒരുമിച്ച് കൂടുന്ന സമയത്ത് ഭാര്യ ഭർത്താക്കന്മാരുള്ള ശാരീരിക ബന്ധത്തിന്റെ ആ കഥകൾ പറഞ്ഞു നടക്കുന്ന ഇത്രയോ മോശപ്പെട്ട ആളുകളുണ്ട് ആദരവായ റസൂൽ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം അതായത് അള്ളാഹുവിന്റെ അടുക്കൽ ചെല്ലുമ്പോൾ ജനങ്ങളിൽ ഏറ്റവും ഷർ നാസ് എന്നാണ് ഏറ്റവും ഷർറായ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അവൻ ഭാര്യയുടെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നവനാണെന്ന് ആദരവായ റസൂദ്ല്ലാഹി സാഹുലം ആ ഒരു ദുസ്വഭാവം ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ മാറ്റിക്കോ അല്ലെങ്കിൽ വിടില്ല അള്ളാഹു കാക്കുമാർ ആവട്ടെ രണ്ടാമത്തെ കാര്യം സംശയ രോഗം മാറ്റുക ഭാര്യ എപ്പോഴും സംശയമാണ് ഭാര്യ എപ്പോഴും സംശയമാണ് അവളൊന്ന് ഫോൺ വിളിച്ചപ്പോ അപ്പൊ സംശയമാണ് ഇങ്ങനെ ഭാര്യയെ സംശയിക്കുന്ന ഭർത്താക്കന്മാരുണ്ട് നബി പറയുന്നു നിരോധിച്ചിട്ടുണ്ട് അതായത് രാത്രി ഒരു മനുഷ്യൻ അവൻ്റെ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ അവൻ വാതിലിൽ മുട്ടണം വാതിലിൽ മുട്ടിയിട്ടേ അവൻ വീട്ടിലേക്ക് പ്രവേശിക്കാവൂ പ്രവേശിക്കാവൂതങ്ങളൊരു ഹദീസാണ് കാരണം എന്താണ് നബിതങ്ങൾ അങ്ങനെ പറയാനുള്ള കാരണം കാരണം നിങ്ങൾ ഒന്നും പറയാതെ വീട്ടിലേക്ക് അങ്ങോട്ട് കയറി ചെന്നാൽ പല തെറ്റിദ്ധാരണകളും ഉണ്ടാവാൻ സാധ്യതയുണ്ട് പല തെറ്റിദ്ധാരണകളും ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഇപ്പോൾ നമ്മുടെ ഭാര്യ ഇങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ചിലപ്പോൾ അവൻ്റെ അവളുടെ ആങ്ങളെ വിളിച്ചതാണ് നമ്മുടെ അളിയനെ വിളിച്ചതായിരിക്കും അല്ലെങ്കിൽ അവളുടെ വാപ്പയെ വിളിച്ചതായിരിക്കും അല്ലെങ്കിൽ അവളുടെ വീട്ടുകാരെ വിളിച്ചതായിരിക്കും അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ അവളിങ്ങനെ ചിരിച്ച് കളിച്ച് ആ നല്ല രസം സുഖമാണ് ഇവിടെ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ അത് തെറ്റിദ്ധാരണ ഉണ്ടാവാൻ സാധ്യതയുണ്ട് അപ്പോൾ അതുകൊണ്ട് സംശയരോഗം ഉണ്ടാവാൻ പാടില്ല സംശയരോഗം ഉണ്ടാകുന്ന എന്തെങ്കിലും സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക മൂന്നാമത്തെ കാര്യം ഭർത്താക്കന്മാർ ഭാര്യമാരോട് ചെയ്യാൻ പാടില്ല മൂന്നാമത്തെ കാര്യം മുഖത്തടിക്കരുത് മുഖത്തടിക്കരുത് വലാബിൽ ആദരവായ അലൈഹി വസല്ലമ അലൈവലമാങ്ങൾ പറയുന്നു ഭാര്യമാരോടുള്ള കടമകൾ എന്നി പറയുമ്പോൾ അമിതങ്ങൾ രണ്ടാമതായി പറഞ്ഞു അവരുടെ നിങ്ങൾ മുഖത്തടിക്കരുതെന്നാണ് മുഖത്തടിക്കരുത് അത് ഭാര്യയോടെന്നല്ല ആരുടെയും മുഖത്ത് നമ്മൾ അടിക്കരുതേ മുഖത്തടിക്കരുതേ അതൊരു ഉസ്താദ് കുട്ടികളുടെ മുഖത്തടിക്കാൻ പാടില്ല മാതാപിതാക്കൾ മക്കളുടെ മുഖത്തടിക്കാൻ പാടില്ല മുഖം എന്നുള്ളത് അത് പവിത്രമാണ് പവിത്രമാണ് മുഖത്തൊരിക്കലും അടിക്കാൻ പാടില്ല അത് ഭാര്യയുടെ ഒരിക്കലും കാരണം ഇന്ന് ഇന്ന് കാണുന്ന സീരിയൽ എന്ന് പറഞ്ഞാൽ എന്താ മുഖത്തടി കൊണ്ടാണ് സീരിയൽ തുടങ്ങുന്നത് മുഖത്തടി കൊണ്ടാണ് സീരിയൽ അവസാനിപ്പിക്കുന്നത് അതൊരു ഫാഷനായി മാറി ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല നബി നബീസ്വലാഹു അല്ലൈവല മാത്തങ്ങൾക്ക് വളരെയധികം ഒരു കാര്യമാണ് നാലാമത്തേത് നാലാമതായി നബി നബീസ്വലാഹു അലൈഹി സ്വലമാ പറയുന്നു വലാ തുക അതായത് ആളുകൾക്കിടയിൽ വെച്ച് ഭാര്യയെ വഷളാക്കരുത് കളിയാക്കരുത് ചില ആളുകളുണ്ട് ആളുകൾ കാണുന്നുണ്ട് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അറിയുമ്പോൾ ഭാര്യയെ വഴക്ക് പറയാൻ ഭയങ്കര ഇപ്പോൾ ഒരു കല്യാണത്തിന് പോയി അപ്പോൾ എന്താ പറയാ ഓളുടെ ഫോണ് ഓളുടെ ഫോണ് കാറിൽ വെച്ച് മറന്നു അപ്പോഴാണ് നമ്മൾ കല്യാണത്തിങ്ങനെ കയറി എല്ലാവരെയും ഇങ്ങനെ കൈകൊക്കെ കൊടുത്തു വരുമ്പോഴാണ് ഭാര്യ പറയുന്നത് ക ഞാൻ ഫോണ് കാറിൽ വെച്ച് മറന്നു പോയി അല്ലെങ്കിൽ നീ മറക്കും അല്ലെങ്കിൽ ബിശാജ എന്നൊക്കെ പറഞ്ഞാൽ ആളുകളൊന്ന് ഷൈൻ ചെയ്യാൻ വേണ്ടി ഭാര്യ വഴക്ക് പറയുന്നവരുണ്ട് സത്യം പറഞ്ഞാൽ അവിടെ ഷൈൻ ചെയ്യലല്ല നടക്കുന്നത് അവിടെ മറ്റുള്ളവർ നമ്മെ മോശക്കാരനായി കണക്കാക്കും ഒരിക്കലും ഭാര്യമാരെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് എന്തു ചെയ്യാൻ പാടില്ല തെറിവിളിക്കാൻ പാടില്ല കളിയാക്കാൻ പാടില്ല വഷളാക്കാൻ പാടില്ല അത് അവർക്ക് ഭയങ്കര വിഷമമാണ് എത്രയോ ഉമ്മമാർ പറഞ്ഞിട്ടുണ്ട് ഉസ്താദെ എന്നെ എൻ്റെ ഭർത്താവ് വഴക്ക് പറഞ്ഞോട്ടെ എന്നെ അടിച്ചോട്ടെ കുഴപ്പമില്ല ഞാൻ സഹിക്കും പക്ഷെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചുള്ള ഈ പരിഹാസം അതൊക്കെ അത് സഹിക്കാൻ പറ്റില്ല എന്ന് എത്രയോ ഉമ്മമാരാ പരാതി പറയുന്നത് അപ്പോൾ നാലാമത്തെ കാര്യം അതാണ് അഞ്ചാമത്തേത് പിണങ്ങിയാൽ അത് വീടിൻ്റെ ഉള്ളിലായിരിക്കണം പുറത്തേക്ക് കൊണ്ടുപോകരുത് വീടിൻ്റെ ഉള്ളിലായിരിക്കണം പുറത്തേക്ക് കൊണ്ടുപോകരുത് ഇന്നത് വീടിൻ്റെ ഉള്ളു കഴിഞ്ഞ് പുറത്ത് കഴിഞ്ഞ് എവിടെയൊക്കെ പോകുന്നുണ്ട് അവിടെയൊക്കെ പിണക്കമാണ് ഭാര്യമായിട്ട് പിണങ്ങാം ഭാര്യമായിട്ട് പിണങ്ങാം മൂന്ന് ദിവസത്തേക്കാൾ കൂടുതൽ ഭാര്യഭർത്താക്കന്മാരുടെ ഭാര്യ ഭർത്താക്കന്മാരെന്നല്ല ആരും തന്നെ മൂന്ന് ദിവസത്തേക്കാൾ കൂടുതൽ പിണങ്ങാൻ പാടില്ലെന്നാണ് നബിസ്വല്ലാഹു അലഹി വസല്ല മാറ്റങ്ങൾ പറഞ്ഞിട്ടുള്ളത് പിന്നെ ഭാര്യ ഭർത്താക്കന്മാരാണ് എന്തെങ്കിലും ഒരു സ്വരചേർച്ചയൊക്കെ വന്നിട്ട് എന്തെങ്കിലും ഒരു പിണക്കം ഉണ്ടാകും പക്ഷെ അതങ്ങോട്ട് തീർത്തേക്കണം ഇനി അത് തീർക്കാൻ പറ്റിയില്ലെങ്കിൽ അത് എന്താ നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ ഉള്ളിൽ മാത്രമായി നിങ്ങളുടെ വീടിൻ്റെ അകത്തളത്തിലായിരിക്കണം പുറത്തിറങ്ങിയാൽ പിന്നെ നിങ്ങൾ പരസ്പരം പിണക്കമാണെന്ന് ആരും അറിയരുത് അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പിതങ്ങളുടെ വളരെ കർക്കശമായ നംസൽ അള്ളാ അല്ലാത്ത തങ്ങളുടെ നിർദ്ദേശമാണ് ആറാമതായി ശ്രദ്ധിക്കേണ്ട പുരുഷന്മാർ പല ആളുകളും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് പ്രകൃതി വിരുദ്ധ ബന്ധത്തിന് അവരെ നിർബന്ധിക്കാൻ പാടില്ല അതായത് അതായതിപ്പോൾ മെൻസസ് ഉള്ള സമയത്ത് ഭാര്യയുമായിട്ട് ശാരീരികമായി ബന്ധം പാടില്ല എന്ന് എല്ലാവർക്കും അറിയാം അതിൽ ഡോക്ടർമാരൊക്കെ ഇന്ന് പറയുകയും വലിയ ഗുരുതരമായ രോഗങ്ങൾ ഉണ്ടാകും പക്ഷെ അങ്ങനെ ചെയ്യുന്ന ആ ഒരു സമയത്തും ഇതിനെ പ്രേരിപ്പിക്കുന്ന പല പുരുഷന്മാരുമുണ്ട് അതുണ്ടാവാൻ പാടില്ല അത് അള്ളാഹു ഹറാമാക്കിയ കാര്യമാണ് ആദരവായ റസൂൽ അല്ലാഹി സല്ലാഹു അലഹി വസ്ലമാത്തങ്ങൾ വളരെയധികം കർക്കശ്യമായി വളരെയധികം താക്കീത് നൽകൊരു കാര്യമാണ് ഡോക്ടർമാർ വരെ അങ്ങനെ ഒന്നും പാടില്ല എന്ന് നമുക്ക് സർട്ടിഫിക്കറ്റ് നൽകുന്നു വലിയ വലിയ രോഗങ്ങൾ ഉണ്ടാവാൻ കാരണമാണെന്ന് വരെ ഇന്ന് നമുക്ക് പഠനങ്ങൾ പറഞ്ഞു തരികയാണ് ആ കാര്യം പ്രത്യേകം പുരുഷന്മാർ ശ്രദ്ധിക്കുക ഏഴാമത്തേത് ഭാര്യക്ക് ചിലവിന് കൊടുക്കണം ചിലവിന് കൊടുക്കാത്ത ഭർത്താവ് പിന്നെ ഭർത്താവ് ആണോ ഇവിടുത്തെ കല്യാണം കഴിച്ചത് കൊണ്ടായില്ലോ ഭാര്യയെ നോക്കാനുള്ള സാമ്പത്തികമായ ശേഷി വേണ്ടേ സാമ്പത്തികമായ ശേഷി വേണ്ടേ ചിലവിന് കൊടുക്കണം അവൾക്കുള്ള ഭക്ഷണം അവളുടെ വസ്ത്രം അവളുടെ പാർപ്പിടം അവൾക്ക് ഇനി എത്ര സമ്പത്ത് ഉണ്ടായിക്കൊള്ളട്ടെ അവൾക്ക് ജോലി ഉണ്ടല്ലോ അപ്പൊ അവള് നോക്കിക്കോളും അങ്ങനെയല്ല പിന്നെ നമ്മൾ എന്താ ഭർത്താവ് എന്ന് പറഞ്ഞ നിൽക്കുന്നത് നമ്മളെന്തിനാണ് പിന്നെ ഭർത്താവ് എന്ന് പറഞ്ഞു അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ അവൾക്ക് നല്ല ഭക്ഷണം കൊടുക്കാനും വസ്ത്രം കൊടുക്കാനും പാർപ്പിടം കൊടുക്കാനും നമ്മൾ ബാധ്യസ്ഥനാണെന്ന് നമ്മൾ മറന്നു പോകാൻ പാടില്ല എട്ടാമത്തേത് ഭർത്താക്കന്മാരെ ശ്രദ്ധിക്കുക നാല് മാസത്തേക്കാൾ കൂടുതൽ അവളുമായി വിട്ടുനിൽക്കാൻ പാടില്ല കാരണം ഇന്ന് ഒളിച്ചോടുന്ന തൊണ്ണൂറ് ശതമാനം ഭാര്യമാരും പറയുന്ന പരാതി ഉസ്താദേ അല്ലെങ്കിൽ കൗൺസിലിങ്ങിന് ചെല്ലുമ്പോൾ അവിടെ പറയുന്നു സാറേ എനിക്ക് എൻ്റെ ഭർത്താവ് എല്ലാം വാങ്ങി തരുന്നുണ്ട് നല്ല വീടുണ്ട് നല്ല കാറുണ്ട് ഒരുപാട് സ്വർണ്ണ ആഭരണങ്ങളുണ്ട് പക്ഷേ എനിക്ക് കിട്ടാത്തത് സ്നേഹമാണ് ഞാൻ ആഗ്രഹിക്കുമ്പോൾ എൻ്റെ അടുക്കൽ എൻ്റെ ഭർത്താവില്ല അതുപോലെ എനിക്ക് വേണ്ട ഒരു ഇല്ല ഇങ്ങനെ പരാതി പറഞ്ഞിട്ട് ഒളിച്ചോടുന്ന എത്രയോ ഭാര്യമാരുണ്ട് ഭർത്താവിൻ്റെ വായിൽ നിന്നൊരു നല്ല വാക്ക് കേൾക്കാൻ പറ്റാതെ അല്ലെങ്കിൽ അവരുമായിട്ട് ഇടപഴകേണ്ട ആ സമയത്ത് ഇടപഴകാതെ പോകുന്ന എത്രയോ പുരുഷന്മാരുണ്ട് അങ്ങനെ പുരുഷന്മാരുടെ ഈ അശ്രദ്ധ കാരണം എത്രയോ അബദ്ധത്തിൽ പോയി ചാടുന്ന എത്രയോ സഹോദരിമാരുണ്ട് അപ്പോൾ നമ്മുടെ അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി ആ ആവശ്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഓരോ ഭർത്താക്കന്മാരും ബാധ്യസ്ഥനാണ് ഒൻപതാമത്തേത് മഹറിന്റെ വിഷയത്തിൽ അനീതി കാണിക്കാൻ പാടില്ല ഇപ്പോ കല്യാണത്തിന്റെ സമയത്ത് പറയുമല്ലോ നിക്കാഹ് ചെയ്യുമ്പോൾ നിക്കാഹ് ചെയ്തു കൊടുക്കുന്ന സമയത്ത് പറയും മുപ്പത്തിരണ്ട് ഗ്രാം മഹറിനു പകരമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മകളെ ഭാര്യയായിട്ട് സ്വീകരിക്കുന്നത് എന്നൊക്കെ നമ്മൾ നിക്കാഹിൻ്റെ സമയത്ത് പറയുമല്ലോ അല്ലെങ്കിൽ അമ്പത് ഗ്രാം മുപ്പത്തഞ്ച് ഗ്രാം അങ്ങനെ പല പല ഗ്രാമം പറയും അപ്പോൾ ആ പറയുന്ന ഗ്രാം അതുണ്ടായിരിക്കണം അല്ലാതെ നിക്കാഹിൻ്റെ സമയത്ത് അൻപത് ഗ്രാം സ്വർണ്ണാഭരണം അൻപത് ഗ്രാം ഉസ്താദ് എന്ത് പറഞ്ഞു ഉസ്താദ് നിക്കാഹ് നടത്തുന്ന ഉസ്താദ് പറയും അൻപത് ഗ്രാം സ്വർണ്ണാഭരണം പകരമായി നിങ്ങളുടെ മകളെ നിക്കാഹ് ചെയ്തിരിക്കുന്നു എന്നൊക്കെ വരം പറയും പക്ഷേ ഇവൻ അൻപത് പോയിട്ട് മുപ്പത് പോയിട്ട് പത്ത് ഗ്രാം പോലും ഒരു പക്ഷെ ഇവൻ മഹർ കൊടുക്കുന്നുണ്ടാവില്ല അങ്ങനെയല്ല പറഞ്ഞ മഹർ അതേപോലെ കൊടുക്കണം ഇനി അല്പം കൂടിയാലും കുഴപ്പമില്ല പക്ഷേ പറഞ്ഞ മഹർ കുറക്കാൻ പാടില്ല മഹറിന്റെ വിഷയത്തിൽ ഒരിക്കലും അനീത് കാണിക്കാൻ പാടില്ല മഹർമാല അത് വിൽക്കാതെ കാലാകാലം ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഓരോ സ്ത്രീകളും ഇതെൻ്റെ ഇക്ക എനിക്ക് തന്ന ഈ ഒരു മാല അല്ലെ ഈ ഒരു മാലയാണ് ഞങ്ങൾക്കിടയിലുള്ള ബന്ധം ഊഷ്മളമാക്കിയത് ഈ ഒരു മഹറാണ് ഞങ്ങൾക്കിടയിലുള്ള ബന്ധം ഊഷ്മളമാക്കിയത് ആ മഹറിൻ്റെ പകരമായിട്ടല്ലേ നമ്മുടെ ഭാര്യയുടെ വാപ്പയോ അല്ലെങ്കിൽ ഭാര്യയുടെ സഹോദരനോ നമുക്ക് അവളെ സ്വന്തമാക്കി തന്നത് അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക മഹർ മഹർമാലെ കാര്യത്തിൽ ഒരിക്കലും പിശിക്ക് കാണിക്കാൻ പാടില്ല മാത്രമല്ല അതിൽ അനീതി കാണിക്കാൻ പാടില്ല ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കൂ പത്താമത്തേത് ഭാര്യയുടെ മാതാപിതാക്കളെ തെറുപറയാനോ അവരെ കുറ്റപ്പെടുത്താനോ നിൽക്കരുതേ ഒരു മാന്യനായ ഭർത്താവിന് ചേർന്ന ഒരു കാര്യം അല്ല എന്ത് ഭാര്യയെ ഭാര്യയുടെ വീട്ടിലേക്ക് വിടൂല്ല ഞാനിന്ന് വീടൂരെ പോയിക്കോട്ടെ വാപ്പക്ക് സുഖം നീ ഒരു സ്ഥലത്തും പോയിട്ടുണ്ട് ഇവിടെ തന്നെ നിന്നാൽ മതി ഭാര്യയുടെ വീട്ടിൽ എന്ത് ഭൂകമ്പം ഉണ്ടായാലും ഭാര്യ വിടില്ല അങ്ങനത്തെ ചില ഭർത്താക്കന്മാരുണ്ട് അങ്ങനെയല്ല അവരെ അവരുടേതായ നമ്മുടെ വീട്ടിൽ എത്ര നിന്നാലും നമ്മൾ എത്ര ഭർത്താവാണ് എന്ന് പറഞ്ഞാലും അവരെ പെറ്റുപോറ്റു അവരുടെ മാതാപിതാക്കളെ കാണാൻ എത്രയോ ആഗ്രഹം ഉണ്ടാകും അവര് കളിച്ച് വളർന്ന ആ വീടും പരിസരവും കാണാൻ എത്രയോ ആഗ്രഹം ഉണ്ടാകും അപ്പൊ അതുകൊണ്ട് അവരവരുടെ വീട്ടിലേക്ക് പറഞ്ഞേക്കാനുള്ള ഒരു സന്മനസ് ഭർത്താക്കന്മാർക്കുണ്ടാവണം അപ്പോൾ അവരുടെ ഭാര്യയുടെ മാതാപിതാക്കളെ സ്വന്തം മാതാപിതാക്കളെ പോലെ കാണാനും അതുപോലെ ഭാര്യ അവരുടെ വീട്ടിലേക്ക് വിടാനും എപ്പോഴും വിടണമെന്നല്ലേ പറഞ്ഞതിൻ്റെ അർത്ഥം ആവശ്യമുള്ള സമയത്ത് വിടാനും എന്ത് ചെയ്യുക പ്രത്യേകം ഭർത്താക്കന്മാർ ശ്രദ്ധിക്കേണ്ടതുണ്ട് പിന്നെയോ പതിനൊന്നാമത്തേത് വീട്ടുകാര്യങ്ങളിൽ പിശിക്ക് കാണിക്കരുതേ പഞ്ചസാരയുടെ കാര്യം പറയുമ്പോൾ അല്ലെങ്കിൽ അരിയുടെ കാര്യം പറയുമ്പോൾ ഇറച്ചിയുടെ കാര്യം പറയുമ്പോൾ മീനിൻ്റെ കാര്യം പറയുമ്പോൾ അല്ലെങ്കിൽ മറ്റ് വസ്തുക്കളുടെ കാര്യം പറയുമ്പോൾ ഓ ആ വേണ്ട അതില്ലാതെ അറിയേണ്ടാക്കിയാൽ മതി അത് അല്ലെങ്കിൽ ഇത് വേണ്ട ഇതില്ലാതെ അറിയേണ്ടാക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് പിശുക്ക് കാണിക്കുന്ന ആളുകളുണ്ട് അതുണ്ടാവാൻ പാടില്ല പിശുക്കും പാടില്ല ആർഭാടവും പാടില്ല ഒരുപാട് സാധനങ്ങൾ വാങ്ങി കൂട്ടുക അതും വേണ്ട ഒട്ടും സാധനം വാങ്ങി കൂട്ട കൂട്ടൂല അങ്ങനെയും വേണ്ട പന്ത്രണ്ടാമത്തേത് നമ്മുടെ ഭാര്യ നിസ്കരിക്കുന്നില്ല നമ്മുടെ ഭാര്യ നോമ്പ് പിടിക്കുന്നില്ല നമ്മുടെ ഭാര്യ വിബാധത്തെടുക്കുന്നില്ല എങ്കിൽ അവളെ ഉപദേശിക്കലും ഒരു ഭർത്താവിൻ്റെ കടമയാൻ ഭാര്യ നിസ്കരിക്കുന്നില്ല ഭാര്യ സ്വഭീഗണിക്കില്ല കിടന്നുറങ്ങുവാണ് വിളിച്ചെരുന്നേപ്പിക്കൽ ഭർത്താവിൻ്റെ കടമയാൻ ഇല്ലെങ്കിൽ ഭർത്താവേ നീ ആഹ്ലത്തിൽ ചെല്ലുമ്പോൾ നിന്റെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആണെങ്കിലും ഈ ഭാര്യ വന്ന് പറയും ബേ ഞാൻ കിടന്നുറങ്ങിയപ്പോൾ എൻ്റെ ഭർത്താവിനെ വിളിച്ചില്ല എന്ന് നമുക്കെതിരെ പരാതി പറയും അതുകൊണ്ട് ഭാര്യ നിസ്കരിക്കാത്ത ഭാര്യയാണ് നോമ്പ് പിടിക്കാത്ത ഭാര്യയാണ് വിവാദത്തെടുക്കാത്ത ഭാര്യയാണെങ്കിൽ അവളെ ആ വിവാദത്തിന്റെ കാര്യത്തിൽ സഹായിക്കണം നമുക്ക് ബാധ്യതയുണ്ട് പതിമൂന്നാമത്തേത് വാഗ്ദാനം പാലിക്കണേ ഞാൻ വരുമ്പോൾ ഒരു സാധനം വാങ്ങിച്ചുകൊണ്ട് വരാം മിക്സി മിക്സിടെ അന്തിയും ഞാൻ വന്നിട്ട് നാളെ ശരിയാക്കാം ഇങ്ങനെ നമ്മൾ പല വാഗ്ദാനങ്ങളും പറയും പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യാത്ത എത്രയോ പുരുഷന്മാരുണ്ട് അത് പാടില്ല ചിലപ്പോ കല്യാണത്തിന് മുമ്പ് ഭാര്യയുടെ വാപ്പ വന്ന് പറയും മോള് പ്ലസ് ടു വരെയും പഠിച്ചിട്ടുള്ളൂ ഡിഗ്രി പഠിക്കണമെന്ന് അവൾക്ക് ആഗ്രഹമുണ്ട് അതൊന്നും കുഴപ്പമില്ല അപ്പം അത് കല്യാണം കഴിഞ്ഞ് ഞാൻ ഞാൻ ഏറ്റെന്നേ പഠിപ്പിച്ചേക്കാം എന്നൊക്കെ പറയും പിന്നെയോ സ്കൂളിൻ്റെയോ പിന്നെ ഒരു കോളേജിൻ്റെയോ പടി പോലും പിന്നെ കാണിക്കാത്ത എത്രയോ ആളുകളുണ്ട് അവർക്ക് പഠിക്കാൻ താല്പര്യമുണ്ട് ആഗ്രഹമുണ്ടെങ്കിൽ അത് എന്താ പറയുക നമുക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ അവർക്കും നമുക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ ഇപ്പോൾ ഓൺലൈനായിട്ട് പഠിക്കാനുള്ള ഒരുപാട് കോഴ്സുകളൊക്കെ ഉണ്ടല്ലോ ഏത് യൂണിവേഴ്സിറ്റിയുടെയും നമുക്ക് ഓൺലൈനായിട്ട് പഠിക്കാമല്ലോ ഏത് കോഴ്സ് വേണമെങ്കിലും നമുക്ക് ഓൺലൈനായിട്ട് പഠിക്കാമല്ലോ അപ്പോൾ അവർക്ക് വീട് ജോലിയൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒഴിവ് സമയത്ത് അവരെന്ന് പഠിക്കട്ടെ അതിനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാൻ ഓരോ പുരുഷന്മാരും തയ്യാറാവണം കാരണം എന്താണ് നമ്മൾ ആ ഒരു വാഗ്ദാനം പറഞ്ഞ് പലപ്പോഴും പറഞ്ഞിട്ടാണ് നമ്മുടെ ഭാര്യ നമ്മൾ വിവാഹം കഴിക്കാറുള്ളത് അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് അവർക്കും ഓരോ സ്വപ്നങ്ങൾ ഉണ്ടാകുമല്ലോ അല്ലെ ചെറുപ്രായത്തിലെ ഓരോ പെൺകുട്ടിയും സ്വപ്നം കാണാൻ എനിക്കൊരു ടീച്ചറാവണം അല്ലെങ്കിൽ എനിക്ക് ഇന്നാലിന്ന ജോലിക്ക് എടുക്ക എടുക്കണം അങ്ങനെയൊക്കെ ആഗ്രഹങ്ങൾ ഉണ്ടാവും ചിലപ്പോൾ ആഗ്രഹങ്ങളൊക്കെ പൂർണ്ണമായും സഫലീകരിച്ചു കൊടുക്കാൻ നമ്മുടെ സാഹചര്യം ഒരുപക്ഷെ അനുവദിച്ചോളണമെന്നില്ല എന്നില്ല പക്ഷെ എന്നാലും കൊണ്ട് പറ്റുന്ന രൂപത്തിൽ അവർക്ക് പഠിക്കാനുള്ളതോ അല്ലെങ്കിൽ പഠിപ്പിക്കാനുള്ളതോ സാഹചര്യങ്ങൾ കൊടുക്കൽ നമ്മുടെ മേൽ അത്യാവശ്യമായ കാര്യമാണ് ഇനിയോ പതിനാലാമത്തേത് വൃത്തിയുള്ളവരാവണേ ഭർത്താക്കന്മാരെ വൃത്തികേടായി നമ്മൾ പോകരുതേ പലപ്പോഴും ഭാര്യമാരെ പറ്റി പരാതി പറയും ഭാര്യക്ക് വൃത്തിയില്ല ഉസ്താദേ ഭാര്യക്ക് വൃത്തിയില്ല അവൾ അടുക്കളയിലുള്ള അതേ രൂപത്തിൽ തന്നെയാണ് ബെഡ്റൂമിൽ വരുന്നത് കരിയുടെ പണമാണ് അതുപോലെ തന്നെ സോപ്പിൻ്റെ പണമാണ് അല്ലെങ്കിൽ എന്താ പറയുക മീനിൻ്റെ ഗന്ധമാണ് എന്നൊക്കെ പറഞ്ഞാൽ ഭാര്യമാരെ കുറ്റം പറയാറുണ്ട് പക്ഷേ ഈ ഭർത്താക്കന്മാരോ അവർ ചിലപ്പോൾ വീടിയൊക്കെ വലിച്ചിട്ട് സിസറൊക്കെ വലിച്ചിട്ട് ആ വായൊക്കെ കഴുകാതെ ഇങ്ങനെ പോയി കിടക്കുന്ന ആളുകളുണ്ട് വളരെ മോശപ്പെട്ട സ്വഭാവമാണ് വളരെ മോശപ്പെട്ട സ്വഭാവമാണ് ബീ ഡി സിഗരറ്റൊക്കെ വെച്ചിട്ട് അല്ലേ അത് വളരെ മോശപ്പെട്ടത് അങ്ങനെ ഉണ്ടാവാൻ പാടില്ല വൃത്തി വൃത്തിയാണും ശ്രദ്ധിക്കണം പെണ്ണും ശ്രദ്ധിക്കണം പതിനഞ്ചാമത്തെ കാരൻ ഹുസ്നുൽ കലാം നല്ല സംസാരമാണ് ഭാര്യമാരോട് തമാശ പറയുക ഭാര്യമാരോട് കളിച്ചിരി തമാശകളിൽ ഏർപ്പെടുക അതുപോലെ തന്നെ ഭാര്യയോട് സംസാരിക്കുക സബ്ജക്റ്റ് വേണ്ടല്ലോ ഭാര്യയോട് സംസാരിക്കാൻ നമുക്കൊരു പ്രത്യേക സബ്ജക്റ്റ് വേണ്ട പക്ഷെ ഉസ്താദിനോട് സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കണം ഉമ്മയോട് സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കണം ഭാര്യയോട് എന്തും പറയാം ഏത് രഹസ്യം വേണമെങ്കിലും നമുക്ക് തുറന്നു പറയാം കാരണം നമ്മുടെ എല്ലാ രഹസ്യങ്ങളും അവർക്കറിയാവുന്നതാണ് അതുകൊണ്ട് എന്ത് ചെയ്യുക ഭാര്യമാരോട് നല്ല സംസാരം വേണം ഏറ്റവും നല്ല സംസാരം അവർക്ക് വേണ്ടി ദ്വാ ചെയ്യലാണ് റബന വേണ്ടി നിങ്ങളും ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം നിങ്ങളും ഈ ഭർത്താക്കന്മാർക്ക് വേണ്ടി ദ്വാരക്കണം അള്ളാഹു സുബാന ഈ പറയപ്പെട്ട കാര്യങ്ങൾ ജീവിതത്തിൽ നല്ലതുപോലെ ശ്രദ്ധിക്കാനുള്ള എല്ലാ തൗഫീഖാത്തുകളും കാത്തുകളും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മുടെ കുടുംബജീവിതം ഉള്ളാഹു സന്തോഷത്തിലും റാഹത്തിലും സമാധാനത്തിലുമാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ യാറബ്ബൽ ആലമീൻ